നമുക്ക് ഓടിപ്പോകാൻ ഒരു സ്ഥലമില്ല.
ആ.
നമ്മളെവിടെയാണ് പോവുക? ഇപ്പോൾ ലോകത്തിലാകെ 57 മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട്.
ഉം, ഉം.
അപ്പം നമുക്ക് പോകാനുള്ളത് ഒന്നുകിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പോകാം, അല്ലെങ്കിൽ അറബിക്കടലിൽ പോകാം, അല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടലിൽ പോകാം. അപ്പോൾ ഞാൻ ADG intelligence ആയിരിക്കുന്ന സമയത്ത് ഈ നെടുമ്പാശ്ശേരി ഭാഗത്ത് ആക്ച്വൽ കുറച്ച് ബംഗ്ലാദേശികളെ പിടിച്ചു.
ഉം.
ഈ ബംഗ്ലാദേശികളെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ അവർ ജയിലിലിടാൻ പറ്റില്ല.
ഉം.
ഇവരെ നമ്മളൊരു വേറെ ക്യാമ്പിൽ താമസിപ്പിക്കണം, ഡിറ്റൻഷൻ സെൻറ്റേഴ്സ്.
ഉം. ഉം.
അപ്പോൾ ആ ഡിറ്റൻഷൻ സെൻറ്റേഴ്സ് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടെന്ന് തോന്നുന്നില്ല.
ഉം.
അന്നൊരു ജയിലിൻ്റെ ഒരു ഭാഗം ഡിറ്റൻഷൻ സെൻ്ററായിട്ട് മാറ്റി അതിലാണ് താമസിച്ചത്.
ഉം.
അവിടെ ഉണ്ടായിരുന്നത് എൻ്റെ ബാച്ച്മേറ്റ് തന്നെയാണ് ബംഗാളിൽ.
ഉം, ഉം.
അയാൾക്ക് ഞാൻ എഴുതി, ഇവരെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, അവിടെ വിട്ടിട്ട് അവരെ നിങ്ങൾ ബംഗ്ലാദേശിലേക്ക് അയക്കാൻ നടപടിയെടുക്കണം.
ഉം. ഉം.
അയാൾ മറുപടി പോലും അയച്ചില്ല. ഇപ്പോൾ കേരളത്തിൽ വെള്ളിയാഴ്ചകളിൽ, ഇപ്പോൾ ഞാനൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തും അത് അങ്ങനെയുണ്ടായിരുന്നു.
ആ.
കാലത്ത് 9:30-ക്ക് തുടങ്ങുകയും കാലത്ത് 12:30-ക്ക് സ്കൂൾ വിടുകയും ചെയ്തിരുന്നു, ഒരു മതത്തിന് വേണ്ടി മാത്രമായിട്ട്.
ആ. അതെ, അതെ.
അപ്പോൾ മറ്റു മതങ്ങൾക്ക് ഈ അവകാശങ്ങളൊന്നുമില്ലേ?
അത് നമുക്ക് അന്ന് കുട്ടികൾക്ക് തിരിച്ചറിയാനും പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു.
പറ്റാത്ത സാഹചര്യമായിരുന്നു.
ഉം.
അപ്പോൾ മറ്റു മതങ്ങൾക്കൊന്നും ഈ അവകാശമില്ലേ? എതിർഭാഗത്ത് വലിയൊരു നേതാവായിട്ട് നടക്കുന്ന ആൾ എന്തെല്ലാം നുണകളാണ് പറയുന്നത്. ഒരു തവണ പറഞ്ഞു, അരുൺ ജെയ്റ്റ്ലി എന്നെ എന്താണ് ഭീഷണിപ്പെടുത്തി. എപ്പോഴാണ് ഈ കാർഷിക നിയമങ്ങൾ വന്നത്?
അതെ.
ഈ കാർഷിക നിയമങ്ങൾ വരുന്നതിനും 1.5 വർഷം മുമ്പ് അരുൺ ജെയ്റ്റ്ലിജി മരിച്ചു പോയിരുന്നു.
അതെ, അതെ.
അപ്പോൾ ആ ആൾ വന്ന് പറഞ്ഞു എന്ന് എന്ത് നുണയാണ് പറയുന്നത്? ഇപ്പോൾ പറയുന്നത് മഹാത്മാഗാന്ധിയാണ് ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയത്. ആ മഹാത്മാഗാന്ധിയെ വധിക്കാൻ കാരണം അദ്ദേഹം ഭരണഘടന ഉണ്ടാക്കി എന്നുള്ളത് കൊണ്ടാണെന്ന്.
ഉം, ഉം.
അപ്പോൾ മറ്റൊരാൾ അതിന് പറഞ്ഞു കൊടുക്കുന്ന ആൾ, അതായത് കേരളത്തിൽ നിന്നുള്ള ഒരാളാണല്ലോ ഇദ്ദേഹത്തിന് ഫീഡ് ചെയ്ത് ബുദ്ധി കൊടുക്കുന്നത്.
ഉം, ഉം. അതെ. അതെ, അതെ. ഉം.
അദ്ദേഹം പറയുകയാണ്, മഹാത്മാഗാന്ധി ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ഞങ്ങൾ പാലസ്തീനെ സപ്പോർട്ട് ചെയ്തിരുന്നതാണ്.
ഉം, ഉം.
ഈ പാലസ്തീൻ ഉണ്ടാകുന്നത് മഹാത്മാഗാന്ധി, അതായത് ഇസ്രായേൽ ഉണ്ടാകുന്നത് മഹാത്മാഗാന്ധി മരിച്ച 5-6 മാസം കഴിഞ്ഞിട്ടാണ്.
ആ, ആ.
അപ്പോൾ മഹാത്മാഗാന്ധിയുടെ അസാസിന് ശേഷം ഒരു 6-7 മാസം 5 മാസം കഴിഞ്ഞിട്ടാണ് ഇസ്രായേൽ 1948 രൂപീകരിക്കപ്പെടുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിന് ശേഷമാണ് പാലസ്തീൻ പ്രശ്നം തന്നെ ഉണ്ടാകുന്നത്.
ഉം.
അപ്പോഴാണ് ഗാന്ധിജി പാലസ്തീനെ സപ്പോർട്ട് ചെയ്തിരുന്നു എന്ന് ഈ ബുദ്ധിക്കാരൻ അങ്ങേർക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
അതെ, അതെ, അതെ.
മനസ്സിലായോ?
ഉം.
അപ്പം നമ്മൾ കാണേണ്ടത് ഇന്ത്യയോട് യാതൊരു സ്നേഹവുമില്ലാത്ത, ഇന്ത്യ അഖണ്ഡമായിട്ട് നിൽക്കണമെന്ന് യാതൊരു താല്പര്യമില്ലാത്ത, ഇന്ത്യയുടെ സനാതനധർമ്മത്തെയോ സംസ്കാരത്തെയോ മാനിക്കാത്ത ഒരു വിഭാഗം. അതിൽ കുറച്ച് വിഭാഗം കേരളത്തിൽ കൂടുതലായിട്ടുണ്ട്. അവർ കുറേ പേര് മതേതര ഹിന്ദുക്കളും,
അത്തരത്തിൽ പറയുന്നത് രാഹുൽ ഗാന്ധിയെ കുറിച്ചല്ലേ അങ്ങ് സംസാരിക്കും?
നേരത്തെ പറഞ്ഞ അത് തന്നെ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെയുണ്ട്. അപ്പോൾ അവർ മനസ്സിലാക്കേണ്ടത്, മനസ്സിലാക്കി വരുന്ന കുറേ പേര്, പ്രത്യേകിച്ച് അവരുടെ കുട്ടികളൊക്കെ ലവ് ജിഹാദിനിട ഇരയായിട്ട് പോകുന്ന സമയത്ത് കിടന്ന് കരയുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഇതേപ്പറ്റി ഞാനിപ്പോൾ എൻ്റെ ഒരു ബുക്കുണ്ട്, പറയാൻ ബാക്കി വെച്ച രണ്ടാമത്തെ ബുക്കാണ്. അതിലൊരു ചാപ്റ്റർ തന്നെ കൊടുത്തിട്ടുണ്ട് കേരളത്തിലെ തീവ്രവാദത്തെ പറ്റി. അപ്പോൾ അതിൽ ഞാൻ പറയുന്നുണ്ട് എന്തുകൊണ്ട് നമ്മൾ അതിനെ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഘടനയോ പ്രസ്ഥാനമോ രജിസ്റ്റർ ചെയ്ത ഓർഗനൈസേഷനോ ഇല്ല. അതൊരു പ്രക്രിയയാണ്.
അതെ അതെ.
അപ്പോൾ ആ പ്രക്രിയ ചോദിച്ചാൽ കോടതിക്കോ പാർലമെൻറ്റിനോ പറയാൻ പറ്റില്ല.
ഉം, ഉം.
പക്ഷേ അല്ലെങ്കിൽ അതിന് ആ ആക്ടിവിറ്റിക്ക്, അതായത് ഒരു ഹിന്ദു ഓർ ക്രിസ്ത്യൻ പെൺകുട്ടിയെ വളച്ചെടുത്ത് ബ്രെയിൻ വാഷ് ചെയ്ത് അവളെ മതം മാറ്റിയെടുക്കുന്ന പ്രക്രിയയ്ക്ക് ഒരു നിയമപരമായിട്ടൊരു ഡെഫിനിഷൻ കൊടുക്കുകയാണെങ്കിൽ അതിനെ ലവ് ജിഹാദോ കൺവേർഷൻ ജിഹാദോ എന്ന് പറയാൻ പറ്റും.
ആ, പറയാൻ പറ്റും.
അപ്പോഴാ പറയാൻ പറ്റുള്ളൂ, അതുവരെ പറയാൻ പറ്റില്ല.
അതെ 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 അതെ.
പക്ഷേ സംഗതി നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
ഏതായാലും എനിക്ക് തോന്നുന്ന ഏകദേശം ഒരു 50% കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും 50%-ലധികം നടക്കുന്നുമുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ കോതമംഗലത്തൊക്കെ കണ്ടത്, ഇവൻ കൊട്ടാരക്കര കണ്ടത് ഇവിടെ.
അതെ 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 അതെ. കൊട്ടാര കൊല്ലം ജില്ലയിൽ തന്നെ.
അതെ.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ കന്യാസ്ത്രീകളുടെ ഇഷ്യൂവിൽ 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, അത് ഒരു നിയമപരമായൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെയുള്ളവർ ആദ്യം മനസ്സിലാക്കേണ്ടത് അങ്ങനെ നിയമപരമായ കാര്യങ്ങൾ നിയമപരമായ രീതിയിലാണ് നേരിടേണ്ടത്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അത് കോടതിയിൽ പോയിരിക്കുന്നു. ബെയിലൊക്കെ കൊടുക്കുന്നത് രാഷ്ട്രീയക്കാരല്ല, പ്രധാനമന്ത്രിക്കോ ആഭ്യന്തരമന്ത്രിക്കോ ഒന്നും ബെയിൽ കൊടുക്കാനായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കോ ഇന്ത്യൻ ആഭ്യന്തരമന്ത്രിക്കോ ഒരു മജിസ്ട്രേറ്റ് കോടതിയിലെ കേസിൻ്റെ ബെയിൽ കൊടുക്കാനായിട്ട് യാതൊരു അധികാരവുമില്ല, പറയാനും പറ്റില്ല.
അതെ.
അത് ആ മജിസ്ട്രേറ്റിൻ്റെയും അതിൻ്റെ മുകളിലുള്ള ജുഡീഷ്യൽ സംവിധാനത്തിൻ്റെയും ചുമതലയാണ്.
ഉം.
അപ്പോൾ അതൊക്കെ നമ്മൾ ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നതൊക്കെ വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊന്നും അപ്പോൾ അതെല്ലാം തെറ്റായിരുന്നു.
അതെ അതെ. ഉം.
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ആ ഇടയ്ക്ക് തന്നെയാണ് ഇപ്പോൾ ഇവിടെയും വന്നത്. അതായത് വയനാട്ടിലൊരു സ്ഥലത്ത് പോയിട്ട് മതം മാറ്റാൻ ശ്രമിക്കുകയും അതിനെ എതിർക്കുകയും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
ഉം, ഉം.
അപ്പോൾ ഈ മതം മാറ്റം കുറേ ആൾക്കാർ അത് പൈസ ഉണ്ടാക്കാനുള്ള, അവർക്ക് പൈസ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു മേഖലയായിട്ട് കൊണ്ടു നടക്കുന്നു.
അതെ.
അതായത് ഒരാളെ മതം മാറ്റി എത്ര ലക്ഷം രൂപ കിട്ടും, അതുപോലെ എൻ്റേതായിട്ടൊരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പേരിൽ പൈസ പിരിക്കുക, അതിൻ്റെ പേരിൽ അവർ ധനാഢ്യർ, അങ്ങനെ ധനാഢ്യരായ എത്ര പേരെ നമുക്ക് കാണാൻ പറ്റും?
തീർച്ചയായിട്ടും.
യോഹന്നാൻ മുതൽ തങ്കു പാസ്റ്റർ മുതൽ അങ്ങനെ എത്ര പേര് വളരെയധികം ധനാഢ്യരായിരിക്കുന്നു. അപ്പോൾ നമ്മളത് മനസ്സിലാക്കണം. ഇത് ഒന്നും ശരിക്ക് പറഞ്ഞാൽ ഈ പറയുന്ന ഉദ്ദേശത്തോടു കൂടി നടത്തുന്നതല്ല, എല്ലാം തെറ്റാണ്. അപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾ ഇത് കൂടുതൽ മനസ്സിലാക്കണം. ഈ TV മാധ്യമങ്ങളിലൊക്കെ ഇരുന്ന് പറയുന്നവർ, മാധ്യമങ്ങളിലിരുന്ന് പലപ്പോഴും ഹിന്ദുസിനെ പറ്റി പറയുന്ന ചിലരെങ്കിലും അവർ ഹിന്ദു നാമധാരികളാണ്, പക്ഷെ അവർ ഹിന്ദുക്കളല്ല. മനോരമയിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, അവർക്ക് ഹിന്ദു എന്തുകൊണ്ടവർ, അതായത് എനിക്ക് അവരുടെ പേരെന്തായിരുന്നു, മറ്റേ ഇവർ
ഏതിലാണ്?
ഒരു മതം മാറിപ്പോയൊരു ഇത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഇനി സമൂഹം വളരെ സീരിയസ് ആയിട്ട് കാണുകയും അതിനുള്ള നടപടികൾ എടുക്കുകയും ചെയ്തില്ലെങ്കിൽ നമ്മളൊരു സുരക്ഷിത രാജ്യമല്ലാതായിട്ട് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് തന്നെ ഒരുപക്ഷെ ഇന്ന് 50 വയസ്സിൽ താഴെയുള്ളവർക്ക് തന്നെ കാണേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ പാടില്ല. നമുക്ക് ഓടിപ്പോകാൻ ഒരു സ്ഥലമില്ല. നമ്മളെവിടെയാണ് പോവുക? ഇപ്പോൾ ലോകത്തിലാകെ 57 മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട്. അപ്പം നമുക്ക് പോകാനുള്ളത് ഒന്നുകിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പോകാം, അല്ലെങ്കിൽ അറബിക്കടലിൽ പോകാം, അല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടലിൽ പോകാം.
അതെ അതെ.
നമുക്ക് പോകാനുള്ള സ്ഥലം ഇതാണ്
ഭാരതത്തിലെ ഹിന്ദുക്കളായ ജനങ്ങൾക്ക് ഇത്തരം കടലിലോട്ട് പോകാനേ മാർഗമുള്ളൂ.
മാർഗമുള്ളൂ. വേറെ എവിടേക്ക് ഓടിപ്പോകാൻ സ്ഥലങ്ങളൊന്നുമില്ല.
അതെ,
അപ്പോൾ അതിനിടയ്ക്കാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റം.
കുടിയേറ്റം.
അത് 6-7 കോടി ഇവിടെയുണ്ട്. ഇപ്പോൾ കേരളത്തിലും ഈ അതിഥി തൊഴിലാളികൾ, ഞാൻ ഇതര സംസ്ഥാന തൊഴിലാളികൾ അങ്ങനെ പറഞ്ഞു വരുന്നവർ എടുത്തു നോക്കിയാലറിയാം, അവരുടെ ബഹുഭൂരിപക്ഷത്തിൻ്റെയും എവിടെ നിന്നാണ് വരുന്നത്? മുർഷിദാബാദ്. മുർഷിദാബാദ് ബേസ് ചെയ്ത ആൾക്കാരുടെ എണ്ണം എടുത്താൽ അവിടെ ഒരു 10-12 കോടി ജനം കാണും.
ആ
ഇത് ഒരു ജില്ലയിൽ പ്രധാനമായിട്ട് ബംഗാളിലേക്ക് വരുന്ന ബംഗാളിലേക്ക് കയറുന്ന ഒരു പ്രധാന മേഖല മുർഷിദാബാദാണ്.
ഓ അത് ശരി.
ഇപ്പോൾ ഞാൻ ADG intelligence ആയിരിക്കുന്ന സമയത്ത് ഈ നെടുമ്പാശ്ശേരി ഭാഗത്ത് ആക്ച്വൽ കുറച്ച് ബംഗ്ലാദേശികളെ പിടിച്ചു. ഈ ബംഗ്ലാദേശികളെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ അവർ ജയിലിലിടാൻ പറ്റില്ല. ഇവരെ നമ്മളൊരു വേറെ ക്യാമ്പിൽ താമസിപ്പിക്കണം, ഡിറ്റൻഷൻ സെൻറ്റേഴ്സ്. അപ്പോൾ ആ ഡിറ്റൻഷൻ സെൻറ്റേഴ്സ് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടെന്ന് തോന്നുന്നില്ല. അന്നൊരു ജയിലിൻ്റെ ഒരു ഭാഗം ഡിറ്റൻഷൻ സെൻ്ററായിട്ട് മാറ്റി അതിലാണ് താമസിച്ചത്. അവിടെ ഉണ്ടായിരുന്നത് എൻ്റെ ബാച്ച്മേറ്റ് തന്നെയാണ് ബംഗാളിൽ. അയാൾക്ക് ഞാൻ എഴുതി, ഇവരെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, അവിടെ വിട്ടിട്ട് അവരെ നിങ്ങൾ ബംഗ്ലാദേശിലേക്ക് അയക്കാൻ നടപടിയെടുക്കണം. അയാൾ മറുപടി പോലും അയച്ചില്ല. അപ്പോൾ കാരണം ആ ബംഗാളിലുള്ള പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഭരണ സംവിധാനത്തിൻ്റെ വോട്ട് എന്ന് പറയുന്നത്, ഇപ്പോൾ ബംഗാളിലെ ഒഫീഷ്യൽ റിലീജിയസ് എന്ന് പറയുന്ന നില എന്ന് പറയുന്നത് 7% ഹിന്ദുക്കളും 30% മുസ്ലിംസുമാണ്. പക്ഷേ വലിയൊരു ശതമാനം ബംഗ്ലാദേശികൾ അവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് SIR എന്താ നടപ്പാക്കരുതെന്ന് പറയുന്നത്, അതുപോലെ NCR നടപ്പാക്കരുതെന്ന് പറയുന്നത് എന്താണ്?
ആ അതെ അതെ.
വേറെ ലോകത്തെ ഏതെങ്കിലും രാജ്യത്ത് നടക്കുമോ?
ഇല്ല,
ഇപ്പോൾ 50 കൊല്ലം നമ്മൾ UAE താമസിക്കുകയാണെങ്കിൽ നമുക്ക് അവിടുത്തെ പൗരത്വം കിട്ടുമോ?
ഒരിക്കലും കിട്ടത്തില്ല.
കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ഡേഞ്ചറസ് ആയിട്ട് ഇപ്പോൾ ആസാമിലോ നമ്മുടെ ഇവിടെ കുടിയേറിയിരിക്കുന്നു. ഇപ്പോൾ അവിടെ നിന്ന് CAA നടപ്പാക്കിയത് എന്തുകൊണ്ടാണ്? അവിടെ നിന്ന് മത ഇതിൻ്റെ ഇതുപോലും ഓടി രക്ഷപ്പെടേണ്ടി വന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒരു കഴിഞ്ഞ UPA മന്ത്രിസഭയുടെ കാലത്ത് പ്ലാനിംഗ് കമ്മീഷൻ മെമ്പറായിട്ട് ആയിരുന്ന ഒരു സയ്യിദ ലേഡി, അവർ പറയുകയുണ്ടായി ബംഗ്ലാദേശികൾക്കും ഇന്ത്യയിൽ താമസിക്കാം, ലോകം മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത് അള്ള ഉണ്ടാക്കിയിരിക്കുന്നത് അങ്ങനെയാണെന്ന്.
ആ അതെ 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 അതെ.
അങ്ങനെയാണെങ്കിൽ ഈ ബംഗ്ലാദേശിലുണ്ടായിരുന്ന 31% ഹിന്ദുക്കൾ എവിടെ പോയി? പാകിസ്ഥാനിലുണ്ടായിരുന്ന 28% ഹിന്ദുക്കൾ എവിടെ പോയി?
അതൊന്നും ചോദിക്കുന്നില്ല.
അവർക്കും അവിടെ താമസിക്കാമായിരുന്നല്ലോ, അവരൊന്നും അവിടെ കാണുന്നില്ലല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ഇന്ത്യയിൽ മാത്രം ഇവർക്കെല്ലാം താമസിക്കാം, മനസ്സിലാവുന്നു?
അതെ.
അപ്പോൾ വളരെ കൃത്യമായിട്ട് ഒരു പരിപാടി ആസൂത്രണം ചെയ്യപ്പെട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 2047 ഇന്ത്യ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആകണമെന്ന് പറഞ്ഞ് PFI നടപ്പാക്കിയ ആ പദ്ധതിയുടെ ഒരു ഭാഗമായിട്ട് ഇപ്പം അതിന് ചെറിയ തടസ്സങ്ങളുണ്ടാകാം. പക്ഷേ SDPI ബാക്കി പുറത്ത് തന്നെയുണ്ട്. അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അതിന് കേരളത്തിൽ തന്നെ നമ്മൾ നോക്കിയാൽ വളരെയധികം കാര്യങ്ങളറിയാം. കേരളത്തിൽ തന്നെ നോക്കിയാൽ ഇപ്പോൾ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വേണമെന്ന് പറഞ്ഞു.
അതെ അതെ
ഉടനെ സമസ്ത അങ്ങനെയുള്ളവരെ എതിർത്തു, അത് പിൻവലിച്ചു.
അതെ അതെ.
പിന്നെ അത് കഴിഞ്ഞ് എന്ത് ഡാൻസാണ്, Zumba dance വേണമെന്ന് പറഞ്ഞു, അത് അവരെതിർത്തു, വേണ്ടെന്ന് വെച്ചു.
Zumba Zumba dance. ഉം, ഉം.
ഇപ്പോൾ അവധിക്കാലം അവർ പറയുന്നു ഇങ്ങനെ ചെയ്യുന്നു.
അതെ. ആ
മാത്രമല്ല ഇപ്പോൾ കേരളത്തിൽ വെള്ളിയാഴ്ചകളിൽ, ഇപ്പോൾ ഞാനൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തും അത് അങ്ങനെയുണ്ടായിരുന്നു. കാലത്ത് 9:30-ക്ക് തുടങ്ങുകയും കാലത്ത് 12:30-ക്ക് സ്കൂൾ വിടുകയും ചെയ്തിരുന്നു, ഒരു മതത്തിന് വേണ്ടി മാത്രമായിട്ട്.
അതെ അതെ.
അപ്പോൾ മറ്റു മതങ്ങൾക്ക് ഈ അവകാശങ്ങളൊന്നുമില്ലേ?
അത് നമുക്ക് അന്ന് കുട്ടികൾക്ക് തിരിച്ചറിയാനും പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു.
പറ്റാത്ത സാഹചര്യമായിരുന്നു.
ഉം.
അപ്പോൾ മറ്റു മതങ്ങൾക്കൊന്നും ഈ അവകാശമില്ലേ?
അതെ.
അപ്പോൾ ഇന്ത്യ സെക്കുലറാണ്, മതപരമായിട്ട് സർക്കാരൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുകയും പല കാര്യങ്ങളും ഫൈനാൻഷ്യൽ ഹെൽപ്പടക്കം ചിലർക്ക് മാത്രം കൊടുക്കുകയും ചിലർക്ക് കൊടുക്കാതിരിക്കുകയും ചിലർക്കുള്ള സ്കോളർഷിപ്പ് വളരെ കൂടുതലും. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈക്വലായിട്ട് എല്ലാവരും ട്രീറ്റ് ചെയ്താൽ, അത് കുട്ടികളുണ്ടാക്കുന്ന കാര്യത്തിലായാലും ബാക്കി എല്ലാ കാര്യത്തിലായാലും ആ ഇക്വാലിറ്റി, അതായത് നമ്മൾ സെക്കുലറാണ് ആദ്യം, ഇന്ത്യയാണ് ഫസ്റ്റ് എന്നുള്ളൊരു ഇത് എടുക്കുകയാണെങ്കിൽ നമ്മൾ വേറെ ഒന്നും പറയാൻ പോകില്ല.
ഉം, ഉം.
പക്ഷെ അങ്ങനെയല്ല പ്രായോഗികമായിട്ട് നടക്കുന്നത്. അപ്പോൾ ജനസംഖ്യ കൂടുതലുള്ളവരെ പ്രീണിപ്പിക്കാനായിട്ട് UDF LDF നടക്കുന്നു.
അതെ അതെ.
അതാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ ജനസംഖ്യ ഒരുമിച്ച് വോട്ട് ചെയ്യുന്നു എന്ന് കാണുന്നവർ ആ സമയത്ത് ഇപ്പോൾ പ്രശാന്ത് കിഷോർ എന്ന് പറയുന്ന ഇപ്പോൾ ബീഹാറിലെ ഇലക്ഷൻ നിൽക്കുന്നുണ്ട് അവരുടെ പാർട്ടി, അയാളെ എല്ലാവരും അഡ്വൈസ് ചെയ്തിരുന്നതാണ്.
ഉം. അതെ.
ബംഗാളിനെ പറ്റി പ്രശാന്ത് കിഷോർ പറഞ്ഞൊരു കാര്യമുണ്ട്, ബംഗാളിൽ BJP ജയിക്കാൻ പോകുന്നില്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ 70% ഹിന്ദുക്കളും 30% മുസ്ലിംസാണ്. ഇത് ഒഫീഷ്യൽ ഫിഗറാണ്.
അതെ.
അതുകൂടാതെ 2-2.5 കോടി വേറെ കാണും.
ഉം.
ഏതായാലും ഈ ഒഫീഷ്യൽ ഫിഗർ വെച്ച് തന്നെ BJP ജയിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ 30% ഒരുമിച്ച് വോട്ട് ചെയ്യും, അപ്പോൾ ബാക്കി 70% നാലായിട്ട് വോട്ട് ചെയ്യും.
അതെ അതെ.
അപ്പോൾ ഈ 30%-ൻ്റെ കൂടെ 10-15% കിട്ടുന്നവൻ ജയിക്കും.
ജയിക്കും.
ഇങ്ങനെയാണ് സംഭവിക്കുക. അതായത് ഇന്ത്യയിൽ ഹിന്ദു സമൂഹം 80% നിന്ന് കുറഞ്ഞ് 70%-ലേക്കൊക്കെ താഴെ പോയി കഴിഞ്ഞാൽ 50% താഴെ പോകേണ്ട അവരുടെ ഭരണം അല്ലെങ്കിൽ അവർക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെടാനായിട്ട് അതിൽ കുറവാകുമ്പോൾ അതിലും മുകളിൽ വെച്ച് തന്നെ ഒരു 55-60% എത്തുമ്പോൾ തന്നെ അവർക്ക് ഭരണം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകും.
അതെ അതെ.
അങ്ങനെ വരുന്ന സമയത്ത് ഇന്ത്യയിലെ ഈ ഭരണഘടന പോലും ഇപ്പോൾ ഭരണഘടനയെ പറ്റിയൊക്കെ എല്ലാവരും പറയുന്നുണ്ടല്ലോ, ഈ ഭരണഘടനയൊന്നും നിലനിൽക്കില്ല, ഈ സുപ്രീം കോടതിയെ ഒന്നും നിലനിർത്താനായിട്ട് ആ ഭരണഘടന ഉണ്ടാകില്ല.
അതെ അതെ.
അന്ന് ന്യൂനപക്ഷങ്ങളാകുന്നവർക്ക് ഇന്ന് കിട്ടുന്ന ന്യൂനപക്ഷ സംരക്ഷണമൊന്നും കിട്ടില്ല.
അതെ.
അപ്പോൾ അതുകൊണ്ട് കുറേയധികം കാര്യങ്ങളുണ്ട് നമുക്ക് പറയാനായിട്ട്.